ഓം നമഃ ശിവായ. പ്രപഞ്ചത്തിലുള്ള സകല മലയാളി ജ്യോതിഷ വിശ്വാസികളെയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തിയാറാം തീയതി ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രഫലം കേൾക്കുവാൻ വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് മേടക്കൂറുകാരുടെ കാര്യം പറയാം. മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാർക്ക് സുഖസ്വസ്ഥ ദേഹതന്മ അത്ര അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. സുഹൃത്തുക്കളെക്കൊണ്ടും സഹോദരങ്ങളെക്കൊണ്ടും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തുവാനം, ഭൂമി, മാതാവ് എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും അനുഭവത്തിൽ വന്നുചേരുന്ന ദിവസമല്ല. മക്കളെക്കൊണ്ടും പിതാവിനെക്കൊണ്ടും ഇവർക്ക് വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ല. മക്കളും പിതാവുമൊക്കെ വീട് വിട്ട് മാറി താമസിക്കുവാനോ അല്ലെങ്കിൽ ദൂരദേശത്താകുവാനോ ഒക്കെ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരായിട്ടുള്ളവരുടെ മക്കളെ കൊണ്ട് ഇവർക്ക് ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടാവും. അതുപോലെ തന്നെ ഇവരുടെ പിതാവ് വീട് വിട്ട് അന്യദേശവാസത്തിലോ അല്ലെങ്കിൽ ദൂരദേശത്തോ അല്ലെങ്കിൽ ഇവരുടേതായ മറ്റൊരു വീട്ടിലോ ഒക്കെ പോയി താമസിക്കുവാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഈ ജാതകരെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ശത്രുതയോ കടബാധ്യതയോ പ്രശ്നങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ പോലും ചെറിയ രീതിയിൽ അതൊക്കെ അവർ അനുഭവിക്കും. ബന്ധുക്കളുടെ സ്ഥിതിയും ധനസ്ഥിതിയൊന്നും ഈ ജാതകരെ സംബന്ധിച്ച് വ്യക്തിപരമായി അത്ര മെച്ചമാകണമെന്നില്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇവർ കടന്നു പോകും. ഭാര്യയും ഭർത്താവും ഒരുമിച്ച് വിദേശയാത്ര ചെയ്യാനോ അന്യദേശവാസം നടത്തുവാനോ അതുപോലെ തന്നെ ക്ഷേത്ര ദർശനം, പ്രത്യേകിച്ച് ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനത്തിന് പോകാനുള്ള സാഹചര്യവും നിലവിൽ ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വെള്ളിയാഴ്ച ദിവസമായിരിക്കും അതിന് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മാരകമായ രോഗങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല. ഭാഗ്യം കൊണ്ട് ഇവരുടെ കുടുംബത്തിൻ്റെ സ്ഥിതിയും ധനസ്ഥിതിയും ഒക്കെ മെച്ചമായ നിലയിൽ പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നുമില്ല. ഏത് മേഖലയിലും ഇടിച്ചു കയറി ചെന്ന് ലാഭമുണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യമൊന്നും ഇപ്പോൾ അനുകൂലമല്ല. ബുദ്ധിപരമായ പരാജയങ്ങൾ സംഭവിക്കാം. പിതാവിന് ഏതെങ്കിലും വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഈ ജാതകരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടുവാനും ആദരിക്കപ്പെടുവാനും ഒക്കെ സാധ്യതയുള്ളൊരു ദിവസമാണ്. പക്ഷേ ധനമോ ബന്ധുബലമോ ഉണ്ടാകണമെന്നില്ല എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ഇടവക്കൂറാണ്. ഇടവക്കൂർപ്പെട്ട കാർത്തികമുക്കാൽ രോഹിണി മകരൻ രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹന്മാർ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഈ ജാതകരെ സംബന്ധിച്ച് സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള ചെറിയ രീതിയിലുള്ള നല്ല അനുഭവങ്ങളൊക്കെ പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ ജാതകർക്ക് വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലുള്ള നേട്ടമൊന്നും കാര്യമായിട്ട് വന്നു ചേരാത്തൊരു സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. രോഗം, ശത്രുത, കടബാധകളുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരെ അലട്ടുന്ന സാഹചര്യമല്ല. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. മാരകമായ രോഗങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇവർക്ക് വന്നു ചേരുവാൻ സാധ്യതയില്ല. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ലാഭകരമായ അനുഭവങ്ങളൊക്കെ സ്ത്രീകൾ മുഖേന വന്നു ചേരേണ്ട ഒരു സാഹചര്യമാണെങ്കിലും അതൊക്കെ ഇപ്പോൾ ഒന്ന് ആ മാർഗങ്ങളൊക്കെ ഇപ്പോൾ ഒന്ന് മങ്ങി നിൽക്കുന്ന, അടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ ജാതകരെ സംബന്ധിച്ച് ഈ ബുധനാഴ്ച ദിവസം ഇവർക്ക് നല്ല ആരോഗ്യവും അതുപോലെ തന്നെ നല്ല നേട്ടമൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് ഈ ജാതകർക്ക് വ്യാപാരികളായിട്ടുള്ളവരാണെങ്കിൽ, ഈ ജാതകരൊക്കെ വ്യാപാരികളായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് കച്ചവടം കൊണ്ട് നല്ല ധനം സമ്പാദിക്കാൻ പറ്റുന്ന ദിവസമാണ്. വ്യാപാരികൾക്ക് മാത്രമാണ് ആ നേട്ടം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇവരെ സംബന്ധിച്ച് നഷ്ടസാധ്യതകൾ ഇവരുടെ കുടുംബത്തിലും ധനത്തിലുമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൻ്റെ സ്ഥിതിയിലും ധനസ്ഥിതിയിലുമൊക്കെ നഷ്ടസാധ്യത വന്നു ചേരാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ വ്യാപാരികളായിട്ടുള്ളവർക്ക് വ്യാപാര നേട്ടം കൊണ്ട് ധനം സമ്പാദിക്കാൻ പറ്റുന്ന അനുകൂലമായ ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ടു പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം സുഖസ്വസ്ഥത ദേഹന്മ അനുകൂലമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. സുഹൃത്തുക്കൾ സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ ഏറെക്കുറെ പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ്. പിതാവ് മുഖേനയുള്ള നല്ല അനുഭവങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിതാവ് മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർ ജീവിതത്തിൽ അനുകൂലമായി വന്നു നിൽക്കുന്ന. തൊഴിലിടങ്ങളിൽ മേലധികാരികളുടെ ഭാഗത്തു നിന്നുള്ള നല്ല സഹായ സഹകരണങ്ങളൊക്കെ ലഭിക്കുന്ന സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അനുകൂലമായ അനുഭവങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. അതുപോലെ തന്നെ മക്കളെ കൊണ്ടുള്ള വലിയ അനുഭവങ്ങളൊന്നും നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. രോഗം, ശത്രുത, കടബാധകളുള്ള വലിയ പ്രതിസന്ധികളൊക്കെ ഈ ജാതകരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യത ഉണ്ടെങ്കിലും അതെല്ലാം തടസ്സപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ അതൊക്കെ തട്ടി മാറ്റപ്പെട്ടു പോകുന്നു. എങ്കിലും ചെറിയ അസ്വസ്ഥതകളാലും പ്രയാസങ്ങളാലും ഒക്കെ ഭാരപ്പെട്ട് കഴിഞ്ഞു പോകുന്നു. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. ഈ ജാതകരുടെ ജീവിതത്തിൽ മാരകമായ രോഗങ്ങളൊന്നും വന്നു ചേരാതെ ജീവിതം കടന്നു പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങളൊന്നും ഇവരെ തുണയ്ക്കുന്ന സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് നന്നായി കുറവാണ്. അതായത് ഈ ജാതകരായിട്ടുള്ളവർ തൊഴിൽ ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിൽ തൊഴിലിടങ്ങളിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്കാണെങ്കിലും തൊഴിൽ കിട്ടാൻ സാധ്യത കുറവാണ്. എന്നാൽ കച്ചവടക്കാരായിട്ടുള്ളവർക്ക് അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരാൻ സാധ്യതയില്ലാത്തൊരു സാഹചര്യമാണ്. ഈ ജാതകർക്ക് മനസ്സിൽ തോന്നും നല്ല കാര്യങ്ങളൊന്നും ഒരു കാര്യത്തെക്കുറിച്ച് തോന്നൽ വന്നാൽ അവർ അതിനുവേണ്ടി പണം ചെലവഴിക്കും. പക്ഷെങ്കിൽ ആ പണം കൊണ്ട് അവർക്ക് പണം ചെലവഴിക്കുന്നതുകൊണ്ട് അവർക്ക് ഈ നല്ല കാര്യമെന്ന് തോന്നുന്ന കാര്യത്തിൽ നേട്ടം ഉണ്ടാകത്തില്ല. അങ്ങനെ ഇവരുടെ ധനം നഷ്ടപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതംകാല പൂയം ആയില്യം നാളുകാരെ സംബന്ധിച്ച് സുഖസ്വസ്ഥ ദേഹന്മ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ബുധനാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം മുതൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളത് അറിഞ്ഞ് ജീവിക്കുക. ഇപ്പോഴത്തെ ഒരു ബുധനാഴ്ച ദിവസം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ജാതകർക്ക് അവർക്ക് ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ എന്നുള്ളൊരു ചിന്താഗതി അവരിൽ ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അവർക്ക് പ്രത്യേകമായിട്ട് വന്നു ചേരുന്നൊരനുഭവം. അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നലുണ്ടാകും. തനിക്ക് തോന്നുന്ന ഉചിതമെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നൊരു ചിന്താഗതി വന്നു ചേരുമ്പോൾ കുടുംബവുമായി അല്ലെങ്കിൽ അവരുടെ വ്യക്തി ജീവിതവുമായി ഈ ദാമ്പത്യ ജീവിതവുമായിട്ടൊക്കെയുള്ള പല കാര്യങ്ങളിലും അവർ സ്വയം എടുക്കുന്ന തീരുമാനങ്ങളിൽ കൂടിയേ കാര്യങ്ങളൊക്കെ പോവുള്ളൂ എന്നുള്ളൊരു പ്രത്യേകത അനുഭവപ്പെടുന്ന ദിവസമാണെന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഈ ജാതകരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും വലിയ ഒരു ഭാഗ്യാനുഭവമായി വന്നു ചേരണമെന്നില്ല. പിതാവ് മുഖേനയുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരാം. പക്ഷെങ്കിൽ അത് ശത്രുതയിൽ എത്തിച്ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഭാഗ്യാനുഭവങ്ങളൊക്കെ വന്നു ചേരാനാണ് തടസ്സപ്പെട്ടു പോകുന്നു. മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങൾ മെച്ചമല്ല, മക്കൾക്കൊന്നും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ ഒളിഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ദാമ്പത്യത്തിൽ വലിയ തൃപ്തികരമായ അനുഭവങ്ങളൊന്നും ഉണ്ടാകുന്ന ദിവസമല്ല. അവിടെയും അഭിപ്രായ വ്യത്യാസവും പ്രശ്നമൊക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ ഇവരെ വേണ്ടുവോളം തുണയ്ക്കുന്ന ഒരു സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ പലരിലും അനുഭവപ്പെടുത്തി അനുഭവത്തിൽ നിൽക്കുന്നു. സ്ഥിരജോലി ഇല്ലാത്തവർക്ക് തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികളൊക്കെ അവരുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് പ്രത്യക്ഷമായി ലാഭകരമായ അനുഭവങ്ങളെന്ന് തോന്നാമെങ്കിലും അതെല്ലാം തടസ്സപ്പെട്ടു പോകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകർ ഇപ്പോൾ അന്യദേശവാസത്തോ അല്ലെങ്കിൽ വീട് വിട്ട് മാറി താമസിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്കുണ്ടെന്നുള്ളതും ഒരു പ്രത്യേകതയായിട്ട് നിലനിൽക്കുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം സാഹിത്യകാരന്മാരായിട്ടുള്ളവരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഇവർക്ക് കാര്യമായിട്ട് അനുഭവത്തിൽ വന്നിരുന്ന ദിവസമല്ല. ഈ ജാതകരെ സംബന്ധിച്ച് സുഖം, സ്വസ്ഥത, ദേഹനന്മയൊന്നും അത്ര അനുകൂലമായ അനുഭവത്തെ നൽകുന്ന ദിവസവുമല്ല ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് പ്രതികൂലമായ അനുഭവത്തെ കൊടുക്കുന്നൊരു സാഹചര്യമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടം അനുഭവത്തിൽ വന്നു നിൽക്കുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മക്കളുടെ സ്ഥിതി അനുകൂലമാണ്. പക്ഷേങ്കിൽ മക്കളുടെ ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ കടന്നു പോകുന്നൊരു സമയമാണെങ്കിലും ഈ ഇവരുടെ മക്കൾ തൊഴിൽ ജോലി അന്വേഷിക്കുന്നവരാണെങ്കിൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് തടസ്സം നേരിടുന്ന സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കടബാധകളാലും രോഗത്താലും വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊന്നും ഈ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഇല്ലാത്തൊരു സമയമാണ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളൊക്കെ മാറി നിൽക്കുന്നൊരു സമയമാണ്. എന്നാലും അവരുടെ ജീവിതത്തിൽ സുഹൃത്തുക്കൾ കൊണ്ടും സഹോദരങ്ങൾ കൊണ്ടും മേലധികാരികൾ കൊണ്ടുമൊക്കെ ഉള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ നിലനിൽക്കുന്നൊരു സമയവുമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നതുകൊണ്ട് പല പ്രയാസങ്ങളും ഇവർക്ക് തരണം ചെയ്യാൻ കഴിഞ്ഞു പോകുന്നു. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് തൊഴിൽപരമായിട്ടുള്ള നേട്ടം അനുകൂലമായി നിൽക്കുന്നൊരു സാഹചര്യമാണ്. പലർക്കും തൊഴിൽപരമായിട്ടുള്ള രാജയോഗത്തിലും അനുഭവങ്ങളാണ് നിലവിലുള്ളത് എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വളരെ പിന്തുണയേകുന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേന ലാഭകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്നൊരു സമയമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുഖേനയുള്ള അനുഭവങ്ങൾ ചിലപ്പോൾ ഇവർക്ക് പ്രതികൂലമായ അനുഭവങ്ങളായിട്ട് വന്നു ചേരുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം.
ജാതകരെ സംബന്ധിച്ച് നഷ്ടസാധ്യതകൾ ബുധനാഴ്ച ദിവസം നന്നേ കുറവാണ്. അപ്പോൾ ഇപ്പറഞ്ഞ അനുഭവങ്ങളിൽ കൂടി ഈ ചിങ്ങക്കൂറുകാർ ബുധനാഴ്ച ദിവസം കടന്നു പോകുമെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം അറിവുകൊണ്ടും ജ്ഞാനം കൊണ്ടും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കേണ്ട ഒരു ദിവസമാണ്. ഒരുപാട് ഉയരങ്ങളിൽ ഇവർ എത്തിച്ചേരേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകേണ്ടത്. പക്ഷേ അതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. ഇവരുടെ ഈ ജാതകരുടെ അറിവ് കൊണ്ടും കഴിവ് കൊണ്ടും ജ്ഞാനം കൊണ്ടുമൊക്കെ ഇവർ ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിൽ എത്തിച്ചേരേണ്ട ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പക്ഷെങ്കിൽ അതൊന്നും നടക്കത്തില്ല. ബുധനാഴ്ച ദിവസത്തിൻ്റെ അധിപനായ ബുധൻ മൗഢ്യത്തിലാണ്, നീചനാണ്. അതുകൊണ്ട് ഇവർക്ക് ഈ നേട്ടങ്ങളൊന്നും കൈവരിക്കാൻ പറ്റത്തില്ല. ധാരാളം ധനമൊക്കെ വന്നു ചേരേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അതൊന്നും നടക്കത്തില്ല, ധനമൊന്നും വന്നു ചേരത്തില്ല. ഇവരെ സംബന്ധിച്ച് ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യം, ഭാര്യ ഭർത്തൃ സുഖഹാനി നിലനിൽക്കുന്നു. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഉദ്ദേശിച്ച പോലെ ഉണ്ടാകണമെന്നില്ല. എന്നാൽ ഭാര്യ മുഖേന ഭർത്താവ് മുഖേനയൊക്കെ ധനം വന്നു ചേരുവാനൊക്കെ സാധ്യതയുണ്ടെങ്കിലും അത് ദാമ്പത്യ ജീവിതത്തെ അനുകൂലമായൊരു സാഹചര്യത്തിൽ എത്തിക്കുന്നില്ല എന്നുള്ളതാണൊരു വിഷയം. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന ദിവസമല്ല ഈ ബുധനാഴ്ച ദിവസം എന്നുള്ളതാണ് പ്രത്യേകിച്ച് അറിഞ്ഞിരിക്കേണ്ടത്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ള വലിയ നേട്ടങ്ങളൊന്നും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമല്ല. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടെന്ന് തോന്നും, പക്ഷേ ഒന്നും ഭാഗ്യാനുഭവമായിട്ട് വന്നു ചേരുന്നില്ല. എങ്ങനെയോ ഒക്കെ ജീവിച്ചു പോകുന്നു, തിരിച്ചും മറിച്ചുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നു. ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്കൊന്നും ഇതൊന്നും ബാധകമല്ലാതെ അവർ കടന്നു പോകുന്നു. അപ്പോൾ ഈ കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം മെച്ചപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ വന്നു ചേരുന്ന ദിവസമല്ലെന്നുള്ളതാണ് പ്രത്യേകിച്ച് പറയാനുള്ളത്. ഇവരുടെ മക്കളുടെ സ്ഥിതി മോശമാണ്. അതുപോലെ തന്നെ ഇവരുടെ മക്കളുടെ ദാമ്പത്യ ജീവിതം അത്ര നല്ല തൃപ്തികരമായ അനുഭവത്തിൽ കൂടി പോകുന്ന ദിവസമല്ല. അതുപോലെ തന്നെ ഇവരുടെ മക്കളുടെ തൊഴിൽ രംഗം, ഇവരുടെ മക്കളുടെ തൊഴിൽ രംഗം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി പോകുന്നു. വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കൂടിയാണ് ഈ കന്നിക്കൂറുകാർ കടന്നു പോകുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം സുഖസ്വസ്ഥ ദേഹന്മായ ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നൊരു ദിവസമാണ്. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ നേട്ടമൊന്നുമില്ല. മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നില്ല. മക്കളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ദാമ്പത്യ ജീവിതം പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകുന്ന സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ മക്കളെ സംബന്ധിച്ചുള്ള തൊഴിൽപരമായിട്ടുള്ള അവരുടെ സ്ഥിതിയും മെച്ചമായി തന്നെ പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് രോഗം, ശത്രുത, കടബാധ്യത ഇവയാലുള്ള വലിയ പ്രശ്നങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാത്ത ദിവസമാണ് ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ ജീവിതം വിജയകരമായി പോകുന്നൊരു ദിവസമാണ്. മാരകമായ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ല. ധനപരമായിട്ടുള്ള വലിയ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുവാൻ സാധ്യതയില്ല.
അതുപോലെ തന്നെ ഈ ജാതകർക്കുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യവുമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള അനുകൂലമായൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്ന് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങൾ ഇവർക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പിതാവ് മുഖേനയുള്ള ധനധാന്യ സമൃദ്ധി, തൊഴിലിടങ്ങളിൽ മേലധികാരികൾ മുഖേനയുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുന്നു. ധനധാന്യ സമൃദ്ധി അനുഭവിക്കാൻ പറ്റുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് അറിഞ്ഞുകൊള്ളുക. നഷ്ടസാധ്യതകളൊക്കെ വളരെ നന്നേ കുറവാണ്. അതുപോലെ തന്നെ ഈ ജാതകർ ബന്ധുക്കൾക്ക് വേണ്ടി അങ്ങനെ അധികമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതെ ഒരു പോകുന്നൊരു സമയമാണ്. അതുകൊണ്ട് ഇവർക്ക് ബന്ധുക്കളുമായിട്ട് കലഹിക്കേണ്ട പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊന്നും ഉണ്ടാകാത്തൊരു സമയം കൂടിയാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാല അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ച് ഈ ബുധനാഴ്ച ദിവസം സുഖസ്വസ്ഥത ദേഹന്മയൊന്നും അനുകൂലമായ ദിവസമല്ല. കുടുംബസുഖവും ധനപരമായ നേട്ടമൊക്കെ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കൾ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ല. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. മാതാവിനെ കൊണ്ടും വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്ന ദിവസമല്ല എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകർ ഏതൊരു കാര്യത്തിലും ഏർപ്പെട്ടാലും അവിടെ തടസ്സം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. മക്കളുടെ സ്ഥിതി ഇവർക്ക് അനുകൂലമായ സാഹചര്യമല്ല നൽകുന്നത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ വിദ്യ കൊണ്ടും ധനം കൊണ്ടും അറിവ് കൊണ്ടും പെൺമക്കളെ കൊണ്ടൊക്കെയുള്ള നല്ല സൗഭാഗ്യകരമായ അനുഭവങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ടത്. പക്ഷേ അതെല്ലാം തടസ്സപ്പെട്ട് നിൽക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രശ്നങ്ങൾ ഇവരെ അലട്ടുന്ന ഒരു സാഹചര്യമാണ്. എങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഏത് പ്രതിസന്ധിയും തരണം ചെയ്ത് മുമ്പോട്ട് പോകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ള അറിഞ്ഞുകൊള്ളുക. ഇവർക്ക് മാരകമായ പ്രശ്നങ്ങൾ കാര്യമായിട്ട് വന്നു ഭവിക്കത്തില്ല. എങ്കിലും ചെറിയ രീതിയിലുള്ള അസ്വസ്ഥതകളും പ്രയാസങ്ങളും ഇവരെ അലട്ടുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വേണ്ട വിധത്തിൽ വന്നു ചേരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് കാര്യമായിട്ട് അനുഭവത്തിൽ വന്നു ചേരാത്തൊരു സാഹചര്യമാണ്. തൊഴിൽപരമായിട്ടുള്ള മേഖലയിൽ വലിയൊരു നേട്ടമില്ല. ബുദ്ധിപരമായിട്ടുള്ള പരാജയങ്ങളൊക്കെ അവിടെ സംഭവിക്കുന്നു. മേലധികാരികളെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും വന്നു ചേരുന്നില്ല. പുത്രദുഃഖം ചിലരൊക്കെ അനുഭവത്തിൽ പുത്രദുഃഖമൊക്കെ ചിലരുടെ ജീവിതത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങളൊന്നും തന്നെ അങ്ങോട്ട് വന്നു ചേരുന്നില്ല. നഷ്ടസാധ്യതകൾ നിലനിൽക്കുന്നു. സ്ത്രീകൾ മുഖേന നഷ്ടസാധ്യതകൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് സുഖം സ്വസ്ഥത ദേഹന്മാർ അത്ര അനുകൂലമായ ഒരു ദിവസമല്ല. കുടുംബസുഖമോ ധനപരമായ നേട്ടമോ സുഹൃത്തുക്കളെ കൊണ്ടോ സഹോദരങ്ങളെ കൊണ്ടുള്ള നേട്ടമോ അനുകൂലമായി വന്നു ചേരാത്തൊരു ദിവസം. മാതാവിനെ കൊണ്ടുള്ള നേട്ടങ്ങളൊന്നും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാത്തൊരു ദിവസമാണ്. മാതാവ് മുഖേന മാതൃ സ്വത്തൊക്കെ അനുഭവത്തിൽ വന്നു ചേരേണ്ട ദിവസമാണ്. ധനം, വാഹനം എന്നിവ എന്നിവ കീർത്തി, ധനം, വാഹനം, പ്രശസ്തി, അംഗീകാരം ഒക്കെ ഇവർക്ക് വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. അതെല്ലാം തടസ്സപ്പെട്ടു പോകുന്നു. ഇവരുടെ മക്കളെ കൊണ്ടുള്ള കാര്യവിജയമൊന്നും ഇവർക്ക് അനുകൂലമല്ല. മക്കളുടെ സ്ഥിതിയൊക്കെ മോശമാണ്. മക്കൾക്ക് പല വിധത്തിലുള്ള പ്രതിസന്ധികളൊക്കെ നിലനിൽക്കുന്ന സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള പ്രതിസന്ധികളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ചെറുതായിട്ടൊക്കെ അലട്ടുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ദാമ്പത്യ ജീവിതം തൃപ്തികരമല്ല. പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. മാരകമായ പ്രശ്നങ്ങളൊക്കെ പ്രതിസന്ധികളൊക്കെ ഇവരുടെ കുടുംബത്തിലും സുഹൃത്തുക്കളുടെ മേലും സഹോദരങ്ങളുടെ മേലും ഒക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ള ദിവസമാണ് ഈ ബുധനാഴ്ച ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വേണ്ടുവോളം വന്നു ചേരുന്നില്ല. ഭാഗ്യമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും ഒരു മായ പോലെ ആയിപ്പോകുന്നു. അതുകൊണ്ടൊന്നും നേട്ടമൊന്നും ഇവർക്ക് അനുഭവ അനുഭവത്തിൽ വന്നു ചേരുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം. തൊഴിൽപരമായിട്ടുള്ള നേട്ടം ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തെ കൊടുക്കുന്നില്ല. അത് വലിയൊരു വിഷയമാണ്. ഈ ജാതകരുടെ മക്കളെ സംബന്ധിച്ചാണെങ്കിൽ പോലും അവർക്കും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളൊന്നും ഇപ്പോൾ അനുകൂലമായി നിൽക്കുന്ന സമയമല്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. അപ്പോൾ അതൊരു വിഷയമാണ്. അപ്പോൾ ഈ അവസ്ഥയ്ക്കൊക്കെ മാറ്റം വരണമെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ ധനുക്കൂറുകാർക്കൊരു മാറ്റം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുക. ഇവർക്ക് ഈ ജാതകരെ സംബന്ധിച്ച് ലാഭകരമായ അനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരേണ്ടതാണ്. പക്ഷേ അതെല്ലാം തടസ്സപ്പെട്ട് പോകുന്നൊരു സാഹചര്യമാണ് ഉള്ളത്. നഷ്ടസാധ്യതകളാണ് കൂടുതലും ഉള്ളത് എന്നുള്ളതും അറിഞ്ഞു ജീവിക്കുക. ഇനി മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം ഇവരുടെ ഭാഗ്യ ഭാവത്തിൻ്റെ അധിപനായ ബുധൻ മൗഢ്യത്തിലാണ്. ഭാഗ്യാനുഭവങ്ങളൊന്നും ഇവരെ തേടി വരുവാൻ സാധ്യതയില്ല. അതുപോലെ തന്നെ ഈ ജാതകരെ സംബന്ധിച്ച് കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും കാര്യമായിട്ടുണ്ടാകണമെന്നില്ല. രണ്ടാം ഭാവത്തിൻ്റെ അധിപനായ ശനി മൗഢ്യത്തിലായതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളും വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ബുധൻ മൂന്നിൽ നിൽക്കുമ്പോൾ ഈ ജാതകർക്ക് തൊഴിലിടങ്ങളിൽ ക്രമക്കേടുകളൊക്കെ ഉണ്ടായി അവിടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകേണ്ട സാഹചര്യമാണ്. എന്നാൽ ഈ ബുധൻ ഇപ്പോൾ മൗഢ്യത്തിലായതുകൊണ്ട് ആവക ആവക പ്രശ്നങ്ങളൊന്നും ഇവർക്ക് വന്നു ചേരാത്തൊരു സാഹചര്യമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. വീട്, വസ്തുവാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളെ അനുകൂലമായ സാഹചര്യമാണുള്ളത്. ഏർപ്പെടുന്ന കാര്യങ്ങൾ ഏറെക്കുറെ വിജയം പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ്. മക്കളെക്കൊണ്ടും വലിയ മോശമല്ലാത്ത അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ആൺമക്കളെ കൊണ്ട് വലിയ തൃപ്തികരമായ അനുഭവങ്ങൾ ഉണ്ടാകണമെന്നില്ല എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഈ ജാതകർക്ക് ദാമ്പത്യ ജീവിതത്തിൽ വലിയ അനുഭവങ്ങളൊന്നും ഉണ്ടാകണമെന്നില്ല. ഇവർക്ക് എന്തെങ്കിലും ഒരു ഭാരമോ പ്രയാസമോ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏതെങ്കിലും വിഷയത്താൽ ഇവരൊന്ന് നിരാശപ്പെടുവാൻ അല്ലെങ്കിൽ ഒന്ന് എന്താണ് ഒന്ന് വിഷമിക്കുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. കാരണം ചന്ദ്രന് ബലമില്ലാത്തൊരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഒരുപക്ഷെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടായിരിക്കാം ഇവർ ക്ലേശിക്കുക അല്ലെങ്കിൽ ദുഃഖിതരായി തീരുകയൊക്കെ ചെയ്യാൻ സാധ്യത എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടുമുള്ള വലിയ നേട്ടങ്ങളൊന്നും ഇവർക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കണം. ഭാഗ്യാനുഭവങ്ങൾ തുണയ്ക്കുന്ന സമയമല്ല. തൊഴിൽപരമായിട്ടുള്ള വലിയ മെച്ചപ്പെട്ട സ്ഥിതിയൊന്നും ഇവർക്ക് ഇപ്പോൾ ഇല്ല. ലാഭകരമായ അനുഭവങ്ങൾ ഏതെങ്കിലും വിധത്തിലൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. നഷ്ടസാധ്യതകളും കുറവാണെന്നുള്ള കാര്യം കൂടി മകരക്കുറുകാർ അറിഞ്ഞ് ജീവിക്കുക. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുരുട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് ഈ ബുധനാഴ്ച ദിവസം ഒരുപാട് നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. വിനയം കൊണ്ടും വിജ്ഞാനം കൊണ്ടും ധനം കൊണ്ടും ഒക്കെ ഒരുപാട് ഗുണകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ദിവസമാണ്. നല്ല അറിവുള്ളവരെ പോലെ പെരുമാറി അതിൻ്റേതായ നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ദിവസമാണ്. പക്ഷേങ്കിൽ അതെല്ലാം തടസ്സപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ ഇതൊന്നും അനുഭവത്തിൽ വരാതെ പോകുന്ന ഒരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. കാരണം ഇവരുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്, ഇവരുടെ കുടുംബത്തിൽ നിൽക്കുന്നത്, കുടുംബഭാവത്തിൽ നിൽക്കുന്നത് അഷ്ടമത്തിൻ്റെ അധിപനായ ബുധനാണ്. അപ്പോൾ അതുകൊണ്ട് കുടുംബത്തിൻ്റെ സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് വ്യക്തിപരമായി വന്നു ചേരേണ്ട പല കാര്യങ്ങളും ഇവർക്ക് അടഞ്ഞു പോകുന്ന ഒരു ദിവസമാണെങ്കിൽ അല്ലെങ്കിൽ വന്നു ചേരാതെ പോകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. സുഹൃത്തുക്കളെ കൊണ്ടും സഹോദരങ്ങളെ കൊണ്ടും കാര്യമായ നേട്ടമൊന്നും ഇവരുടെ ജീവിതത്തിൽ ഇല്ലാത്തൊരു സമയമാണെന്നുള്ളത് അറിയാമല്ലോ. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇവർക്ക് നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു സാഹചര്യമാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കുക.
ഈ ജാതകരെ സംബന്ധിച്ച് ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം പൂർണ്ണമായിട്ടുള്ള വിജയം കൈവരിക്കണമെന്നില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ രോഗം, ശത്രുത, കടബാധകളാലുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികളൊക്കെ ഇവരെ അലട്ടുവാൻ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞിരിക്കണം. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എന്നാൽ ചെറിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കടന്നു പോകുന്നു. ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണങ്ങളൊന്നും ഇവർക്ക് കാര്യമായിട്ടുണ്ടാകത്തില്ല. ബന്ധുക്കളുമായിട്ടുള്ള വലിയ അഭിപ്രായ പ്രശ്നങ്ങൾ, അഭിപ്രായ ഭിന്നതകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതെ കടന്നു പോകുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഈ ജാതകരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേന കുടുംബത്തിൽ ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം കൊണ്ട് ധനം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണെങ്കിലും കലഹത്തിലൊക്കെ ഇടപെട കലഹം ഉണ്ടാകുവാൻ തൻ അതേ ചൊല്ലി കലഹം ഉണ്ടാകുവാനൊക്കെ സാധ്യതയുണ്ടെന്നുള്ളതും അറിഞ്ഞ് ജീവിക്കുക. ഈ ജാതകരെ സംബന്ധിച്ചുള്ള തൊഴിൽപരമായിട്ടുള്ള സ്ഥിതിയൊന്നും അത്ര മെച്ചമല്ല. പിന്നെ ഇവർക്ക് ഇവർ ഏർപ്പെടുന്ന പ്രവർത്തന മേഖലകളിൽ കൂടി ഇവർക്ക് ലാഭം വന്നു ചേർന്ന് അതിൽ കൂടിയുള്ളൊരു സന്തോഷം ഇവർക്ക് നിലനിൽക്കുന്നൊരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഈ ജാതകരെ സംബന്ധിച്ച് വലിയ നഷ്ടസാധ്യതകളൊന്നും ഇപ്പോൾ നിലവിലില്ലാത്ത ഒരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് കഴിഞ്ഞു പോകാൻ പറ്റുന്നൊരു സാഹചര്യമാണെന്നുള്ളത് കുംഭക്കൂറുകാർ അറിഞ്ഞുകൊള്ളുക. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂരുരുട്ടാതികാല ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം നല്ല ചാതുര്യവും മാധുര്യവുമുള്ള വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരോട് സംസാരിച്ച് അവരുടെ പ്രീതിയും പ്രശംസയും ഒക്കെ ഏറ്റുവാങ്ങി നല്ല രീതിയിലുള്ളൊരു ജീവിത സാഹചര്യം ഉണ്ടാകേണ്ട ഒരു ദിവസമാണ് ബുധനാഴ്ച ദിവസം. പക്ഷേങ്കിൽ ഇതൊന്നും സാധ്യമാകുന്ന ദിവസമല്ലെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും അവർക്ക് അനുകൂലമായി നിൽക്കുന്നില്ല. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ഭാഗത്തു നിന്നുള്ള സഹായ സഹകരണങ്ങളൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ വലിയ നേട്ടമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല എന്നുള്ളതും അറിഞ്ഞിരിക്കുക. എന്നാൽ മാതാവിനെ കൊണ്ടും പുത്രന്മാരെ കൊണ്ടും ഒക്കെ ഉള്ളൊരു കാര്യവിജയം ഇവർക്ക് ഉണ്ടാകുന്നൊരു ദിവസമാണ്. അവർ മുഖേനയുള്ള നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായി വന്നിരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ ബുധനാഴ്ച ഉച്ച കഴിയുമ്പോൾ മുതൽ ഇക്കാര്യങ്ങളിൽ മോശമായ അനുഭവങ്ങൾ വന്നു ചേരാനും ബുധനാഴ്ച നാല് മണിയോടുകൂടി ഇക്കാര്യങ്ങളിൽ മക്കളെ കൊണ്ടുള്ള അനുഭവങ്ങളും മാതാവിനെ കൊണ്ടുള്ള അനുഭവങ്ങളും അല്ലെങ്കിൽ ഏർപ്പെടുന്ന കാര്യങ്ങളിലുള്ള വിജയം കൊണ്ടുള്ള അനുഭവങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമാണമെന്നില്ല. പ്രതികൂലമായ അനുഭവത്തിലേക്ക് ഇവരെ കൂട്ടിക്കൊണ്ടു പോകുന്ന സാഹചര്യമാണുള്ളത് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രോഗം, ശത്രുത, കടബാധകളുള്ള ചെറിയ ചെറിയ പ്രതിസന്ധികൾ ഇവരുടെ ജീവിതത്തിൽ നിൽക്കുന്നു. ദാമ്പത്യ ജീവിതം തൃപ്തികരമായ വിധത്തിൽ അല്ല എങ്കിലും പ്രശ്നങ്ങളില്ലാതെ കടന്നു പോകുന്നു എന്നുള്ളതാണ് ഒരു വലിയ നേട്ടം. ഈ ജാതകരെ സംബന്ധിച്ച് സ്ത്രീകൾ മുഖേനയുള്ള പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. തന്മൂലം കലഹത്തിലൊക്കെ അകപ്പെടാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനൊരു അയവ് വന്നിരിക്കുന്ന സമയമാണെന്നുള്ളതും പ്രത്യേകിച്ച് ഞാൻ ഓർപ്പിക്കുന്നു. ഭാഗ്യകരമായ അനുഭവങ്ങളൊന്നും ഇവരെ തുണയ്ക്കുന്നൊരു സാഹചര്യമല്ല. തൊഴിൽപരമായിട്ടുള്ളൊരു നേട്ടം ഇവർക്ക് അനുകൂലമായ സാഹചര്യത്തിൽ നൽകുന്നില്ല. തന്മൂലം ഇവർ പലരും കടബാധകൾ കൂടിയാണ് കഴിഞ്ഞു പോകുന്നത്. കടമൊക്കെ മേടിച്ചാണ് കഴിഞ്ഞു പോകുന്നതെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. കുടുംബസുഖവും ധനപരമായ നേട്ടമൊന്നും ഇവർക്കില്ലല്ലോ. അതുകൊണ്ട് കടബാധയിൽ കൂടിയൊക്കെയാണ് പലരും കഴിഞ്ഞു പോകുന്നത്. ഈ ജാതകരെ സംബന്ധിച്ച് ലാഭമോ നഷ്ടമോ അങ്ങനെയൊന്നും പറയാൻ പറ്റുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഇവർക്കില്ല. വലിയ ലാഭമോ വലിയ നഷ്ടമോ ഒന്നും വരാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളതെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. മീനക്കുറുകാരുടെ മക്കളുടെ സ്ഥിതി മക്കളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വലിയ നേട്ടങ്ങളൊന്നുമില്ലാതെ കട കഴിഞ്ഞു പോകുന്നൊരു സമയമാണ്. അവരുടെ ദാമ്പത്യ ജീവിതവും അങ്ങനെ തന്നെ പോകുന്നു. വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധിയൊന്നുമില്ലാതെ കടന്നു പോകുന്നു. എന്നാൽ മക്കളുടെ തൊഴിൽപരമായിട്ടുള്ള സ്ഥിതി മോശമാണ്. പുതിയ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവർക്ക് തൊഴിലൊക്കെ കിട്ടുവാൻ സാധ്യത കുറവാണ്. തൊഴിൽ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ടെന്ന കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ കൂടി നക്ഷത്രഫലമായിട്ട് പറഞ്ഞു തന്നത്. എല്ലാവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.